ക്രിസ്തുമസ് അവധി ആഘോഷിക്കാൻ നൂറുകണക്കിന് സഞ്ചാരികളാണ് സൂചിപ്പാറയിലെത്തുന്നത്. കാനനപാത ആസ്വദിച്ചുള്ള ട്രക്കിങ്ങും തുടർന്നുള്ള വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചയും വേറിട്ട അനുഭവമാണ് സമ്മാനിക്കുന്നത്.
മലമുകളിൽ നിന്നും പാൽ പോലെ പതഞ്ഞൊഴുകുന്ന പ്രകൃതിയുടെ വിസ്മയക്കാഴ്ച കാണാൻ ക്രിസ്മസ് അവധിക്കാലം അടിച്ചുപൊളിക്കാൻ നിരവധി സഞ്ചാരികൾ എത്തിച്ചേരുന്ന ഇടമാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം. അപകട സാധ്യത കുറവായതിനാൽ പാലരുവിയിൽ ആടിത്തിമിർക്കാനുള്ള സൗകര്യമാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിലെ പ്രധാന ഘടകങ്ങളിൽ ഒന്ന്. ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറ് പേർക്ക് മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ആയതിനാൽ പലർക്കും ടിക്കറ്റ് കിട്ടാതെ തിരിച്ചു പോകേണ്ട അവസ്ഥയുമുണ്ട്. കുത്തിയൊലിച്ചു വരുന്ന വെള്ളത്തിന്റെ സുന്ദര ദൃശ്യവും പ്രകമ്പനം കൊള്ളിക്കുന്ന ശബ്ദവുമെല്ലാം കൂടി സഞ്ചാരികൾക്ക് അവാച്യമായ അനുഭൂതി നൽകുന്നതാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടം. മനം മയക്കും കാഴ്ചയ്ക്കായി ധൈര്യപൂർവ്വം സൂചിപ്പാറയിലെത്താം.
വയനാട്ടിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ കണ്ണിനും മനസ്സിനും ഒരേപോലെ കുളിർമയേകുന്ന അനുഭവമാണ് മേപ്പാടി സൂചിപ്പാറയിലെത്തിയാൽ അനുഭവിക്കാൻ കഴിയുന്നത്. മലമുകളിൽ നിന്ന് പതിഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യഭംഗി ഏവരുടെയും മനസ്സിനെ കുളിരണിയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മേപ്പാടി സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ നിന്നും ക്യാമറ പേഴ്സൺ ശ്രീജിത്തിനോടൊപ്പം ഫൈസൽ നെടുമ്പാല, മലനാട് ന്യൂസ്.